ഉറപ്പുകൾ സർക്കാർ പാലിച്ചില്ലെന്നാരോപിച്ച് കുടിൽകെട്ടി സമരവുമായി മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ. ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് ദുരന്തബാധിതർ നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് വലിയ പ്രതിഷേധമുണ്ടായി. പുനരധിവാസ നടപടികൾ വേഗത്തിലാക്കുമെന്നാണ് മന്ത്രി കെ രാജന്റെ പ്രതികരണം.
ഒരു മകനുണ്ടായിരുന്നു, ആ മകനും കൂടി കയ്യിട്ട് പോയി. ഇത് അതുകൊണ്ട് ലിസ്റ്റിലെ പേരില്ല. രണ്ടാമത് ലിസ്റ്റിലും പേര് വരുമെന്ന് പറഞ്ഞാൽ അത് വന്നിട്ടില്ല.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ വിട്ടുമാറിയിട്ടില്ല. നഷ്ടപ്പെട്ട വേദനയുടെ നീറ്റലിലാണ് അവരിപ്പോഴും. താങ്ങാകുമെന്ന് കരുതിയ ഭരണ സംവിധാനം മെല്ലെപ്പോക്കിലാണ് എന്ന സംശയമാണ് ദുരന്തബാധിതരെ വീണ്ടും ആ ഭൂമിയിലെത്തിച്ചത്. ദുരന്തഭൂമിയിൽ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടിൽകെട്ടി സമരം. ബേലിപ്പാലം കടന്ന് പ്രതിഷേധ മാർച്ച് നടത്താനുള്ള ദുരന്തബാധിതരുടെ ശ്രമം പോലീസ് തടഞ്ഞത് സംഘർഷത്തിന് ഇടയാക്കി.
ഒന്നും തച്ചു തകർക്കാനല്ലോ, ഭരണം അട്ടിമറിക്കാനല്ല.
നമുക്ക് വാടക കൊടുക്കാൻ പൈസ ഇല്ല, ഞങ്ങളവിടെ പോയി നിൽക്കുകയാണ്.
വായ്പയുടെ പേരിൽ ബാങ്കിൽ നിന്നുള്ള സമ്മർദ്ദം ഇപ്പോഴുമുള്ളത് ദുരന്തബാധിതരുടെ സമ്മർദ്ദം ഇരട്ടിയാക്കുന്നുണ്ട്.
കേരള സമൂഹം കൊടുത്ത പൈസ ഉണ്ട് സർക്കാരിന്റെ കയ്യിൽ. ആ പൈസ എടുത്ത് ഞങ്ങൾക്ക് തരണം, നിർബന്ധമായിട്ടും തരണം, തന്നേ പറ്റൂ.
ചൂരൽമല ടൗണിൽ കഞ്ഞിവെച്ചും ദുരന്തബാധിതർ പ്രതിഷേധിച്ചു.
ഒന്നും തച്ചു തകർക്കാനല്ലോ.
5 സെന്റിൽ കൂടുതൽ ഭൂമി ദുരന്തബാധിതർക്ക് നൽകാനാകുമോ എന്ന് പരിശോധിക്കുന്നുണ്ട് എന്നായിരുന്നു റവന്യൂ മന്ത്രി കെ രാജന്റെ പ്രതികരണം.
ഇപ്പോൾ 5 സെന്റ് എന്ന വാദത്തിലൊന്നും മുറുകെ പിടിക്കുന്നില്ല ഗവൺമെന്റ്. അതിനേക്കാൾ കൂടുതൽ കൊടുക്കാനാകുന്ന സാഹചര്യമുണ്ടോ എന്ന് സർക്കാർ പരിശോധിക്കുകയാണ്.
വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ദുരന്തബാധിതരുടെ തീരുമാനം. സർക്കാർ നൽകിയ ഉറപ്പ് വിശ്വസിച്ചാണ് ഇത്രയും നാൾ പ്രതിഷേധത്തിന് മുതിരാതിരുന്നത് എന്നാണ് ദുരന്തബാധിതർ പറയുന്നത്. എന്നാൽ ഇനി അതുണ്ടാകില്ലെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. ചൂരൽമലയിൽ നിന്ന് അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24.